ഓണം മലയാളിക്ക് നിറങ്ങളുടെ ആഘോഷമാണ്. ഓണനിലാവും ഓണപ്പാട്ടും ഓണപ്പൂവിളിയും ഓണക്കളികളും പുത്തനുടുപ്പുമൊക്കെയായാണ് മലയാളി സാധാരണ ഓണം ആഘോഷിക്കാറ്. ഒപ്പം ഓണത്തിന് ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് ഓണസദ്യ. ഭക്ഷണത്തിനും ആഘോഷങ്ങൾക്കും കേരളക്കര പണ്ടുമുതലേ അഭേദ്യമായ ഒരു ബന്ധം പങ്കുവച്ചിട്ടുണ്ട്. ഇന്ന് ബിഹൈൻഡ് the സീനിലൂടെ അറിയാം ഓണസദ്യയുടെ ചരിത്ര കഥകൾ. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഓണക്കാലത്തെ മഹത്തായ പരമ്പരാഗത സസ്യാഹാര ഉച്ചഭക്ഷണമാണ് ഓണസദ്യ. തൂശനിലയിൽ ചോറും വിവിധതരം കറികളും വറുത്തുപ്പേരിയും പായസവും പപ്പടവും ഒക്കെയായുള്ള സദ്യയാണ് ഓണത്തിന് പ്രധാനം. തൊട്ടുകറികൾ എല്ലാം കൂടെ ഏകദേശം 28 വിഭവങ്ങൾ തൂശനിലയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ടാകും. ഓണവിഭവങ്ങൾ തന്നെ തയ്യാറാക്കുന്ന രീതിയിലും വിഭവങ്ങളുടെ രീതിയിലും അത് വിളമ്പുന്ന രീതിയിലും ഒരുപാട് പ്രത്യേകതകളുണ്ട്. തെക്ക് ഭാഗത്തെ സദ്യ പോലെയല്ല വടക്ക്. വടക്കോട്ട് പലയിടത്തും നോൺ വെജ് വിഭവങ്ങൾ കൂടി ഓണസദ്യക്ക് പ്രധാനമാണ്. എന്നാലും ഓണസദ്യക്ക് പൊതുവായി വേണ്ട കറികളിൽ വ്യത്യാസമൊന്നുമില്ല. കേരളത്തിലെ പരമ്പരാഗത സസ്യാഹാര വിരുന്നാണ് സദ്യ. ഉത്സവകാലത്തെ 4 ദിനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ തിരുവോണനാളിൽ വിളമ്പുന്ന സദ്യയാണ് ഓണസദ്യ എന്ന് വിശേഷിപ്പിക്കുന്നത്. വിളവെടുപ്പുത്സവം എന്നറിയപ്പെടുന്ന ഓണത്തിന്റെ ആമുഖത്തിന് മാറ്റുകൂട്ടുന്ന ഒന്നാണ് സദ്യ എന്ന് പറയാം. അസുര രാജാവായ മഹാബലി നമ്മുടെ വീടുകളിലെത്തുമ്പോൾ എല്ലാ വീട്ടിലും ഒരു വിരുന്നൊരുക്കുന്നതിന്റെ കഥയുമായി ഏറെ ബന്ധമുണ്ട് ഓണസദ്യക്ക്. ഓണം കേരളത്തിലുടനീളം ആഘോഷിക്കപ്പെടുന്നു. എന്നാൽ നാടുകൾ മാറുന്തോറും കറികളിലും കുറച്ച് വ്യത്യാസങ്ങൾ കാണപ്പെടുന്നു. കാണം വിറ്റും ഓണമുണ്ണണം എന്നതാണ് ഓണസദ്യയെക്കുറിച്ച് പഴമക്കാർ പറയുന്നത്. സ്വത്ത് വിറ്റിട്ടായാലും ഓണസദ്യ ഉണ്ടാക്കണമെന്നത് ഈ പഴമൊഴിയിൽ നിന്നും ഓണദിവസത്തെ സദ്യയെ ഒഴിച്ചു നിർത്താനാവാത്ത ആചാരം കൂടിയാണെന്ന് വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ ഓണസദ്യക്ക് അതിൻ്റെതായ സവിശേഷതകളുള്ള സദ്യവട്ടങ്ങൾ കൊണ്ടും സമ്പന്നമാണ് എന്ന് തന്നെ പറയാം. പരിപ്പ്, പപ്പടം, നെയ്യ്, സാമ്പാർ, കാളൻ, രസം, മോര്, അവിയൽ, തോരൻ, എരിശ്ശേരി, ഓലൻ, കിച്ചടി, പച്ചടി, കൂട്ടുകറി, ഇഞ്ചി, നാരങ്ങ, മാങ്ങ അച്ചാറുകൾ, പഴന്നുറുക്ക്, കായ വറുത്തത്, ശർക്കര വരട്ടി, അടപ്രഥമൻ, പാലട, പരിപ്പ് പ്രഥമൻ, സേമിയ പായസം, പാൽപ്പായസം തുടങ്ങിയവയാണ് ഓണസദ്യയിലെ വിഭവങ്ങൾ. ഇതിൽ പായസം മാത്രം ഒന്നോ രണ്ടോ അതിലധികമോ ആയി സ്ഥാനം പിടിച്ചേക്കാം. ഇതാണ് തൂശനിലയിൽ സ്ഥാനം പിടിച്ച ആ തൊട്ടുകറികളും. ഇനി ഓണസദ്യയുടെ ഉത്ഭവം എവിടെ നിന്നാണെന്നറിയാം. ഓണസദ്യയിലെ ഓരോ വിഭവങ്ങൾക്കും ഓരോ കഥകളുണ്ട്. പുരാണങ്ങളിൽ പരാമർശിച്ചതുപോലെ ഓണസദ്യ പാക്കനാരുടെ വിരുന്നിനെയാണ് വിശേഷിപ്പിക്കുന്നത്. പറയപ്പറ്റ പന്തിരിക്കുലത്തിലെ വരരുചിയുടെ 12 മക്കളിൽ രണ്ടാമനായിരുന്നു പാക്കനാർ. മിടുക്കനായ പാക്കനാർ ഒരിക്കൽ പ്രസിദ്ധമായി പറഞ്ഞു, താൻ 100 വിഭവങ്ങളുള്ള ഒരു വിരുന്നൊരുക്കുമെന്ന്. എല്ലാവരും അത്താഴം കഴിക്കാൻ തയ്യാറായപ്പോൾ അദ്ദേഹം ഒരു പാവൽ ഇഞ്ചിക്കറി വിളമ്പി. വെറും ഒരു ഇഞ്ചിക്കറി. എന്നാൽ അതിന് 100 വ്യത്യസ്ത വിഭവങ്ങൾക്ക് തുല്യമാണെന്ന് പാക്കനാർ പ്രഖ്യാപിക്കുകയും ചെയ്തു.
കേരളത്തിൽ സ്ഥിരം താമസമാക്കാൻ തമിഴ്നാട്ടിൽ നിന്ന് കുടിയേറി വന്ന ഒരു വിഭവമാണ് അച്ചാറ്. അതുപോലെ തന്നെ ഉടുപ്പിയിൽ ഉത്ഭവിച്ച് പിന്നീട് കേരളക്കരയുടെ സ്വന്തം വിഭവമായതാണ് അവിയൽ. കൂടാതെ പാണ്ഡവർ വനവാസത്തിലായിരുന്ന മഹാഭാരത കാലഘട്ടത്തിലാണ് അവിയലിന്റെ ഉത്ഭവം എന്നും പഴമക്കാർ പറയപ്പെടുന്നു. ദക്ഷിണേന്ത്യയിലെ കുടക്, മെർക്കറ പ്രദേശങ്ങളിലാണ് പപ്പടങ്ങൾ ആദ്യമായി കണ്ടത്. നവീന ശിലായുഗ മുതലുള്ള ആദ്യത്തെ പ്രധാന ഭക്ഷണമായിരുന്നു പരിപ്പ് കറിയിലെ ഉഴുന്ന് എന്ന് ചരിത്രകാരന്മാർ അവകാശപ്പെടുന്നു. അതേസമയം ദക്ഷിണേന്ത്യയിലെ ആര്യൻ അധിനിവേശത്തിന് ശേഷമാണ് പരിപ്പ് കേരളത്തിലേക്ക് കാലെടുത്തു വെച്ചതെന്നാണ് മറ്റു ചിലരും പറയുന്നത്. അതേസമയം BC 10 റോമക്കാർ പാലിൽ പുഴുങ്ങിയ ചോറ് കഴിച്ചതായി പരാമർശങ്ങളുണ്ടെങ്കിലും അവകാശവാദങ്ങളുടെ ആധികാരികമായ മറ്റ് അറിവുകൾ ഒന്നും തന്നെയില്ല. കൂടാതെ തഞ്ചാവൂരിലെ ഒരു കൊട്ടാരത്തിലാണ് സാമ്പാർ ജനിച്ചതെന്ന് ചരിത്രം പറയപ്പെടുന്നു. ഇതൊക്കെയാണ് ഓണസദ്യയിലെ കേമന്മാർ. കൂടാതെ വള്ളുവനാട്ടിൽ കാളൻ സദ്യയിലെ പ്രധാനികളിൽ ഒന്നാണ്. എന്നാൽ മലബാറിലേക്ക് വന്നാൽ സാമ്പാറിന് തേങ്ങ വറുത്തരച്ചത് ചേർക്കാറുണ്ട്. കൂടാതെ പച്ച സാമ്പാർ എന്ന പ്രയോഗവുമുണ്ട്. കൂട്ടുകറിയും ഓലനും എരിശ്ശേരിയും കാളനുമാണ് ഇവിടെ സദ്യക്ക് പ്രധാനം. കൂടാതെ തലശ്ശേരിയിലാണെങ്കിൽ പുളിക്കറി എന്ന വിഭവവും പ്രിയപ്പെട്ടതാണ്. അതേസമയം കണ്ണൂർ തലശ്ശേരി ഭാഗത്ത് സദ്യയുടെ കൂടെ നോൺ വെജും സ്ഥാനം പിടിച്ചിട്ടുണ്ടാകും. ഇഷ്ടമുള്ള ഭക്ഷണമെല്ലാം ഓണത്തിന് കഴിക്കണമെന്നാണ് വടക്കൻ മേഖലയിലെ പ്രത്യേകത.